ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ രണ്ട് സൽവാർ സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഇതൊരു ബ്ലൂ ഷെയ്ഡായിട്ടാണ് വരുന്നത്. കറക്റ്റ് കളർ എനിക്ക് പറയാനറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നെക്കിൽ ചെറിയ എംബ്രോയ്ഡറി വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ ലേസ് വർക്കുള്ള ലേസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ സ്ലിറ്റിൻ്റെ രണ്ട് സൈഡിലും ദാമലിലും വരുന്നുണ്ട് കേട്ടോ, ലേസ് വരുന്നുണ്ട്. ദേ ഇതേപോലെ ലേസ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടം, ലൂസ് ബോട്ടമായിട്ടാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടാണ്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നത് പ്രിൻ്റഡ് ദുപ്പട്ടയായിട്ട്. നല്ല വീതി നീളമൊക്കെയുള്ള നല്ല ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയിൽ ചെറിയ രീതിയിൽ ഫോയിൽ പ്രിൻ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. ഒരു ഗ്രേൻ്റെ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ബോഡി പാർട്ടിലും നെക്കിലൊക്കെ ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് സീക്വൻസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ബോഡിയിലും ചെറിയ ചെറിയ ബുട്ടാസ് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും ചെറിയ രീതിയിൽ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ലിറ്റിലും ദാമലിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ ഏതെങ്കിലും സൽവാർ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിന് ഞാൻ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ വീഡിയോ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടേൻ്റെ എൻഡിലായിട്ട് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.